അപ്പൊ എനിക്ക് വരുന്ന കമന്റ്സിന് ഏതിങ്ങനെ നമ്മൾ കക്കൂസ് ഇരിക്കൂല. അപ്പൊ ആ തീട്ടത്തിന്റെ ഫോട്ടോ ഉണ്ടല്ലോ, അപ്പൊ ആൾക്കാർ ആ ഇടപ്പള്ളി വെച്ച് ആറട്ടെണ്ണം കണ്ടിട്ട് Aarattuannan പറഞ്ഞേ മറ്റേ അലിൻ ജോസ് പെരേരയോട് നക്കനായിട്ട് അഭിനയിക്കണമെന്ന്.
ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം ചേട്ടന്റെ ഫോട്ടോ ഇതാണ് കുറെ ദിവസം ഇപ്പൊ ഉപയോഗിക്കണം.
എന്റെ ഫോട്ടോയ്ക്കാണ് ഉപയോഗിച്ചത്.
എന്റെ ഫോട്ടോ ചെറുതായിട്ടൊക്കെ കാണാം, എന്റെ ഫോട്ടോ വലുതായിട്ടൊക്കെ ഉപയോഗിച്ച്.
ഞങ്ങൾ രണ്ടുപേരുടെ പേരെ മെയിനിൽ ഉപയോഗിച്ചത്. എനിക്ക് എന്റെ കാര്യം പറയാൻ പറ്റില്ല. എനിക്ക് ഇവരായിട്ട് ബന്ധമില്ല. ഇയാളെ കാര്യം ഇയാൾക്ക് അറിയാം.
അങ്ങനെ വിവാദങ്ങളിലെ രണ്ട് വിവാദ നായകന്മാര്, ഒരാൾ ഒളിച്ചോടി, ഒരാൾ ഒളിച്ചോടാണ് നിൽക്കുന്നത്. എന്താണ് അണ്ണ ഒളിച്ചോടിയ സംഭവം? വിവാദങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ, എന്താണ് നടന്നത്? രണ്ടാഴ്ച ഒരു മാസത്തോളം അണ്ണനെ കാണാനില്ലാണ്ട് തെരച്ചിലായിരുന്നു നാട്ടുകാർ മൊത്തം.
ഒളിച്ചോടിന്നല്ല, ഒളിച്ചോടിയൊന്നല്ല, ജാമ്യം കിട്ടാൻ വേണ്ടി പോയതാണ്.
ഉം,
അല്ലെങ്കിൽ അറസ്റ്റ് ആണ് എപ്പോൾ നടക്കായ.
ഉം.
ഞങ്ങള് പീഡക വീരന്മാർ, ഞങ്ങൾ പീഡന വീരന്മാർ.
ആ പിന്നെ
ഞങ്ങൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ചാ പോയാലെല്ലാം
ചെയ്തിട്ടാണെങ്കിൽ കൊള്ളാം.
ഉം,
നിലവിലെ അറസ്റ്റ് നടക്കാത്ത കാരണം തെളിവില്ലാത്തതുകൊണ്ടാണ്.
ഉം,
ഞങ്ങൾ ആരും ഈ വ്യക്തിയെ കണ്ടിട്ടുമില്ല, ഒരു പരിചയവും ഇല്ല, ഒന്നുമില്ല, ഫോൺ നമ്പറും ഇല്ല, ഒന്നുമില്ല.
ഉം.
എന്ത് വെറുതെ ട്രാപ്പ് ചെയ്തിരിക്കുകയാണ്.
എന്നിട്ട് എന്തായി കേസെന്തായി?
നിങ്ങൾ പറയും.
എന്ന് കൊടുത്താ?
എന്റെ അവൻ്റെ പേരാ മെയിൻലി ഉപയോഗിച്ചത്. അത് പബ്ലിസിറ്റി സ്റ്റണ്ടാന്ന് പറയാം.
അപ്പൊ അതില് മോശം ഇത് നിങ്ങക്ക് രണ്ടുപേർക്കും.
ഇതിപ്പോ വലിയ വലിയ മെയിൻ സ്ട്രീം മീഡിയക്കാരെല്ലാം നമ്മളുടെ പേരാണ് മെയിൻലി ഉപയോഗിച്ചത്.
ആ, ഓക്കെ, ഫേക്ക് അലിഗേഷൻ ആയ കാരണം തിരിച്ച് കൊടുത്താ?
ഇനിയിപ്പോ എന്ത് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നസെൻസ് പ്രൂവ് ചെയ്യുമ്പോൾ ആരെങ്കിലും ഇത് എടുക്കുമോ? മീഡിയക്കാരെല്ലാം എടുക്കുമോ?
എന്തായാലും ഇപ്പൊ
എന്നിട്ട് ഒരു വീഡിയോ പോലും അല്ലെങ്കിൽ ചാനലിൽ വന്നിട്ട് ഇങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പോലും പറഞ്ഞിട്ടില്ലല്ലോ. എന്ന് പറഞ്ഞാല്
ആരാ? ഞാൻ ഏഷ്യാ ന്യൂസിന് കൊടുത്തല്ലോ.
ആ ഇപ്പഴല്ലേ കൊടുത്ത്, 2 ദിവസം ഒരാഴ്ച മുങ്ങി നടക്കായിരുന്നില്ലേ?
അത് ഞാൻ വന്നിട്ട് അത് നാളായിട്ടില്ലല്ലോ.
ആ.
ഞാൻ മാപ്സ്റ്റിക് മീഡിയക്ക് കൊടുത്തു, ഏഷ്യാനെറ്റിന് കൊടുത്തു.
ഉം.
പിന്നെ എൻ്റെ ഫേസ്ബുക്കിൽ യൂട്യൂബിൽ എന്തിട്ടാണ് എന്തായാലും മുഴുവൻ നെഗറ്റീവ് കമന്റ്സ് അല്ലേ.
ഉം.
ഞാൻ എന്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ ചാനലും കൊടുത്തോണ്ടിരിക്കണ പണ്ട് തുടങ്ങി. ഇപ്പം
അല്ല, അലിൻ ജോസ് പറഞ്ഞ അന്നത്തെ ദിവസം തന്നെ കൊടുത്ത് ഞാനല്ല പറഞ്ഞു.
അത് കേസിനെ ബാധിക്കുന്ന പേടിയുണ്ട്, അതുകൊണ്ട് ഞാൻ കൊടുക്കാറുണ്ട്.
എവിടെയാ എവിടേക്ക് പോയത് ഇപ്പൊ ഒളിച്ചോടിയിട്ട്? എവിടേക്ക് പോയത്?
ഹോട്ടൽ ഡീറ്റെയിൽസ് പറയാൻ പറ്റില്ല. ഇത് ജാമ്യത്തിന് വേണ്ടി ഞാൻ ഒളിവിൽ പോയത്. കാരണം കേസ് കുറച്ച് സീരിയസ് ആണ്.
ആ, അത് എവിടേക്ക് സ്ഥലപ്പേര് എവിടുക്ക? സ്ഥലം പറയാൻ.
3 മാസം വരെ റിമാൻഡ് ചെയ്യുന്ന കേസായിരുന്നു.
ആ.
പോണ മാസമല്ല, ചിലത് പറയുന്നുണ്ട് 10 വർഷം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ
അല്ല, ആ എവിടക്കാ പോയത് സ്ഥലപ്പേര്?
3 മാസം അവിടത്തേക്ക് റിമാൻഡാ. അല്ല, അങ്ങനത്തെ കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു.
ബാംഗ്ലൂരാ?
ബാംഗ്ലൂർ എന്നല്ല, കേരളത്തിൽ തന്നെ.
കേരളത്തിലായിരുന്നു. അല്ല, സ്ഥലം പറയണ്ട, എന്നിട്ട് എവിടെയെന്ന് പറയണ്ട, സ്ഥലത്തിന്റെ പേര് പറയാൻ പറ്റില്ല.
അല്ല, അത് പറയേണ്ട ആവശ്യമില്ല. അത് സംഭവം കേസ് വളരെ സ്ട്രോങ് ആണ്, കേസ് വളരെ സീരിയസ് ആണ്. അതുകൊണ്ടാണ് ഫേക്ക് അലിഗേഷൻ നമുക്ക് ആൾക്കാർക്ക് അറിയാം.
അത് ഫേക്ക് അലിഗേഷൻ അല്ലേ അലിൻ ജോസ്
പക്ഷെ നിയമത്തിന് അങ്ങനെയല്ലല്ലോ, നിയമത്തിന് മുമ്പ് അങ്ങനെയല്ലല്ലോ. എത്ര പേര് നമ്പി നാരായണൻ, എത്ര പേര് ഇങ്ങനെ
എനിക്കും പേടിയുണ്ട്. ഇപ്പൊ ഞാനും ഇപ്പൊ ജാമ്യത്തിനൊക്കെ അപേക്ഷ കൊടുത്തായിരുന്നു,
അല്ല അല്ല
എത്രയോ നിരപരാധികളെ ആൾക്കാർ പെട്ടുപോയിരിക്കണം.
പോയിട്ടില്ല.
അല്ല, അപ്പൊ നിങ്ങൾക്ക് ഒളിച്ചോടാൻ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല നേരിടണേ?
ധൈര്യം മറ്റൊന്നല്ല, ഇത് ധൈര്യത്തെ കാര്യമില്ല. ഇവിടുത്തെ നിയമ സിസ്റ്റം അങ്ങനെയാണ്. ഇപ്പൊ നമ്പി നാരായണന്റെ അവസ്ഥ എന്താ? അയാൾ ഇത്ര വലിയ സയന്റിസ്റ്റ് ആയിട്ട് അയാളുടെ ജീവിതം കുളമായില്ലേ? ഇവിടെ സിസ്റ്റം അങ്ങനെയാണ്. ഇവിടെ കറപ്റ്റാണ് എല്ലാം. ആർക്കും ആർക്കും എത്ര വേണമെങ്കിലും കേസ് കൊടുക്കാം.
അവസാനം നമ്മൾ ഇന്നസെൻസ് മൂവ് ചെയ്യുമ്പോൾ ആരും ഒരു മീഡിയക്കാരും ആരും വരില്ല. ഈ മീഡിയക്കാരെ കുറെ പ്രശ്നം ഉണ്ടാക്കുന്നത് ഈ മെയിൻ സ്ട്രീം മീഡിയക്കാരാണ്. എനിക്ക് ഓൺലൈൻ മീഡിയക്കാർ ദേഷ്യമില്ല. കാരണം ഓൺലൈൻ മീഡിയക്കാർക്ക് അവർ വളച്ചെടുക്കാൻ കാരണം അവർക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് മറ്റുള്ളുണ്ട്. പക്ഷേ മെയിൻ സ്ട്രീം മീഡിയക്കാർ കാണിച്ച് വെറുതെ എന്തിട്ടായിപ്പോയി. ആ സംഭവത്തെ ഒത്തൻസിറ്റി അറിയാതെ അത് ഒരു ദിവസം മുഴുവൻ അതായി. ഇനി ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയാണെന്ന് അറിയില്ല, എന്താ അറിയില്ല.
ഇപ്പൊ എന്റെ വീട്ടുകാര് പറഞ്ഞത്
ഇയാൾക്ക് പേരാ പണി. ഇപ്പൊ എനിക്കൊരു കല്യാണം കഴിക്കാൻ പ്ലാനില്ല, ഇയാൾക്കെല്ലാം കല്യാണം കഴിക്കാൻ പ്ലാനില്ല.
ആ പ്ലാനുണ്ട്.
കല്യാണം അങ്ങനത്തെ പല കാര്യങ്ങളെ ബാധിക്കും,
ആ ചെറുപ്പക്കാരനാണ് അലിൻ ജോസ്.
ഫാമിലിയിൽ ബാധിക്കും. ഞങ്ങൾ അറിയുന്നവർക്ക് ഞങ്ങൾ ചെയ്യില്ല, പക്ഷെ വിശ്വസിക്കുന്നവരും ഇല്ലേ. ഇപ്പൊ പുതിയ പേര് വന്നു വെച്ചാൽ പീഡന വീരനോ എന്ത് ആളെ കണ്ടിട്ട് പോലും ഇല്ല, എന്നിട്ടാണ് ഇങ്ങനെ വരുന്നത്.
പണ്ട് വന്നതാണ് എനിക്ക്.
അലിൻ ജോസിന് എന്താ പറയാ, അലിൻ ജോസ് ഓടി ഒളിച്ചിട്ടില്ല.
ആ നമ്മള് പണ്ട്
വിളിക്കില്ലല്ല, നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് അതിന് നിയമം അറിയില്ലാത്തത് കൊണ്ടാണ്. ഓടിയല്ല ആ സമയത്ത് അറസ്റ്റ് ചെയ്ത എന്തൊക്കെ അവസ്ഥ. എന്നോട് എൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞു 3 മാസം റിമാൻഡ് നടക്കേണ്ടി വരും. ഒളിച്ചോടി
ഇപ്പൊ ചെകുത്താനാണെങ്കിലും മറ്റേ മച്ചാന്ന് പറഞ്ഞ ആളെയൊക്കെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് പേടിയുണ്ട് അറസ്റ്റിന്. കാരണം നമ്മൾ ചെയ്യാത്ത വിധത്തിലാണ് നമ്മളെ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നത്. പക്ഷെ തെളിവുകളില്ല, പിന്നെ പറയുന്ന കാര്യങ്ങൾ വ്യക്തതയല്ല.
ഞാൻ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ ഓരോ തെളിവില്ല പറഞ്ഞു.
വെറും പറച്ചില് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ വലിയ
കാരണം അവരാ ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടില്ല. ഞാൻ 2 സീൻ അഭിനയിച്ചിട്ട് ഞാൻ പോയി, ആ ഷോർട്ട് ഫിലിമിലൊന്നും അവരില്ല.
വേറെ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിപ്പിക്കാൻ വേണ്ടി ചോദിച്ചെന്നാ പറഞ്ഞ അങ്ങോട്ട്.
എനിക്ക് ന്യൂസ് വന്നപ്പോ പെരേരയും ആറാട്ടനും അത് ഉപയോഗിക്കാൻ കാരണം പബ്ലിസിസ്റ്റ് എന്താ.
എന്തായാലും മറ്റേ എനിക്ക് പറയാനുള്ളത് മറ്റേ കുറെ
ഇത് മാത്രമല്ല, വയനാട്ടിലെ ഒരാള്, വയനാട്ടിൽ എവിടെ ഒരാള് ഇതേപോലെ ഇവരെ ട്രാപ്പ് ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക്
മ്യൂസിക് സൈക്കോ എന്ന ചാനലിൽ പറയുന്നുണ്ട്, പല വീഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പുകൾ വന്നിട്ടുണ്ട്.
നേരിട്ട് കാണാത്ത ഇവര് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കണ കാരണം
അതിപ്പോഴത്തെ നിയമങ്ങൾ അങ്ങനെയാണല്ലോ. ഈ
എന്തുകൊണ്ടായിരിക്കും അലിൻ ജോസിന് ആറാട്ടിനെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ അങ്ങനെ ആരെങ്കിലും
ഞങ്ങളുടെ പേര് ഉപയോഗിക്കാൻ ഞങ്ങളുടെ പോപ്പുലാരിറ്റി. ഇപ്പൊ
ബ്ലാക്ക് മെയിൽ ചെയ്തവരെ വിളിച്ചിട്ടില്ല. ബ്ലാക്ക് മെയിലിങ്ങിന്റെ സംഭവങ്ങൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്, പക്ഷെ വിളിച്ചിട്ടില്ലല്ലോ ഇവര്. വിളിച്ചാണോ?
ഞങ്ങൾ അൺനോൺ നമ്പേഴ്സ് എടുക്കാറില്ല, അൺനോൺ നമ്പേഴ്സ് എടുക്കാറില്ല.
ഏ ആ അല്ലെങ്കിൽ ഇപ്പൊ കേസ് ഒതുക്കി തീർക്കാണെങ്കിലും വിളിച്ചാലായിരുന്നല്ലേ?
അങ്ങനെ
നിങ്ങളെ വിളിച്ചോ?
വിളിച്ചിട്ടില്ല, ഇതുവരെ വിളിച്ചിട്ടില്ല.
അത് നിങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടില്ല.
കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ എന്ത് ചെയ്യാൻ, കണ്ടിട്ട് പോലും ഇല്ല.
ആ നമ്മളെ എന്ന് പറഞ്ഞാ എന്റെ ഒരു കൈപത്തം എന്ന് പറഞ്ഞാൽ ഈ കമന്റ് ഇല്ലേ, ഇങ്ങനെ കുറെ കമന്റ്സ് വരില്ല അണ്ണൻ എനിക്ക്. അപ്പൊ എനിക്ക് വരുന്ന കമന്റ്സിന് ഇങ്ങനെ നമ്മൾ കക്കൂസ് ഇരിക്കൂല. അപ്പൊ ആ തീട്ടത്തിന്റെ ഫോട്ടോ ഉണ്ടല്ലോ, അപ്പൊ ആൾക്കാർ ആ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുക, ഇത് പണി. അപ്പൊ അതിനെതിരെ ഇങ്ങനെ എന്തിനാവശ്യമാണ് നിങ്ങൾ ചെയ്യണം ഞാൻ ചോദിച്ചു, ആട്ടാൻ ചോദിച്ചു. അതിനാണ് ഇങ്ങനെ നമ്മളെ കുടുക്കിയത്. പിന്നെ ആട്ട സന്തോഷ് വർക്കി എന്ന് പറഞ്ഞാൽ ആറാട്ടണ്ണനെ കുടുക്കിയെന്ന് പറഞ്ഞാൽ പുള്ളി തെറ്റിയിട്ടില്ല. പക്ഷെ പുള്ളി ഇപ്പൊ ഹേമ കമ്മിറ്റി വിഷയം നടന്നല്ല.
ആവുന്നില്ല, ആവുന്നില്ല.
അല്ല അതല്ല അല്ല
ഞാൻ ഷോർട്ട് ഫിലിമിൽ 2 സീൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് ഫിലിമിൽ അവരില്ല, വേറെ ഒന്നുമില്ല. ഇത് ഹേമ കമ്മീഷൻ പറഞ്ഞുകൊണ്ടൊന്നല്ല, അങ്ങനെയൊന്നല്ല. ഇത് ഹേമ കമ്മീഷനുള്ള മറ്റുള്ള നടന്മാരുടെ ഫോക്കസ് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ്
അല്ല ആ വിഷയങ്ങൾ ചേട്ടൻ പറഞ്ഞല്ല, സംസാരിച്ചല്ല.
പറഞ്ഞു പോയി സത്യങ്ങളല്ല,
അത് അങ്ങനെ അതാ ശരിയായി.
പറഞ്ഞു അതുകൊണ്ട് നല്ല കാര്യം.
പക്ഷെ അത് റീച്ച് കൂടിയല്ല. അപ്പൊ പിന്നെ അതാണ് റീച്ച് പിന്നെയും വന്നല്ല, പിന്നെയാണ് എന്റെ പേര് പിന്നെയും പിന്നെയും വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയ. അതാണ് ഞാൻ പറഞ്ഞത്.
എന്തായാലും എല്ലാവരും അറിഞ്ഞല്ലോ സത്യം എന്താണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെല്ലാം വന്നല്ലോ,
ആ
എല്ലാ ന്യൂസും എല്ലാ ആൾക്കാരും അറിയേണ്ടി പോയി അറിഞ്ഞില്ലേ ഇവരെന്താ കാണിച്ചു കൂട്ടുന്നത്.
അലിൻ ജോസിനെ ആരേലും അറിയാൻ പറ്റില്ല.
എനിക്ക് അഭിപ്രായമില്ല അതിനെപ്പറ്റി.
എനിക്ക് പേടിയാണ്.
പുള്ളിക്ക് പേടിയാന്നറിയാം.
എന്താണ് എനിക്ക് ഓൺലൈൻ മീഡിയയോട് ദേഷ്യമില്ല.
പുള്ളിക്ക് എന്തേലും
കാരണം ഓൺലൈൻ മീഡിയ എല്ലാം പിള്ളേരെ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഇവിടെ കടമുള്ളവരാണ്. അവരതുകൊണ്ട് വളച്ചു പിടിക്കുന്നത്. ഈ മെയിൻ സ്ട്രീം മീഡിയ അവരെല്ലാം മെയിൻ ന്യൂസ് ആയിട്ട് ഇട്ടത്. അത് എൻ്റെ ഫോട്ടോ എൻ്റെ വീഡിയോ എല്ലാം മെയിനിൽ കാണിച്ചത്. അങ്ങനെ രണ്ടുപേരും പേര് മെയിനിൽ കാണിച്ചത്.
ഓക്കെ.
അത് ഒരാളുടെ ജീവിതം കളയാൻ റെഡിയാണ്. ഇതെല്ലാം മതി ഒരാളെ ആത്മഹത്യ ചെയ്യാൻ മറ്റെല്ലാം.
സിനിമ ഫീൽഡിൽ മാത്രമല്ല എല്ലായിടത്തും ചൂഷണം നടപ്പുണ്ട്.
ഇയാൾക്കല്ല, എനിക്കല്ല തെളിവുകളല്ല, ഇയാൾക്കൊക്കെ പ്രശ്നമുണ്ട്.
പക്ഷെ സിനിമയിൽ മാത്രം ഇങ്ങനെ ചൂഷണത്തെ പറ്റി പറയുന്നുണ്ട് ആൾക്കാർ.
കല്യാണം കഴിക്കാൻ മറ്റുള്ള എഫക്റ്റ് ചെയ്യും. ഇതിപ്പോ നമ്മളറിയുന്നത്
സിനിമയിലെ പല പല തട്ടിപ്പുകളുണ്ട്. ഇപ്പൊ ഓഡീഷനൊക്കെ വെച്ചിട്ട് ചില സിനിമ നടക്കുന്നില്ല. പിന്നെ ചില ജൂനിയർ ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് അത് വേറെ രീതിയിലൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ പല തട്ടിപ്പുകളും സിനിമക്കാർ ചെയ്യുന്നുണ്ട്. പല പുതിയ ആൾക്കാരെ ചെയ്യുന്നത്, പഴയ ആൾക്കാരൊക്കെ ഡീസന്റ്.
നമ്മളറിയാ എന്താണ് എന്താ പറഞ്ഞു മറന്നുപോയി. നമ്മളറിയാവുന്ന ആൾക്കാർക്ക് അറിയാം നമ്മൾ ചെയ്യില്ല. വിശ്വസിക്കുന്നവരും ഉണ്ട്, പിന്നെ കുറെ ശത്രുക്കളും ഉണ്ട്. ഇപ്പൊ ഇയാളുടെ ശത്രുവാണ് ഇയാൾ വൈറലായോടെ ഇയാളുടെ അസൂയകൾ കുറെ പേരുണ്ട്. എനിക്കാണെങ്കിൽ ചില ഫാൻസുകാർ എതിരാണ്, അവരുടെ ആവശ്യമാണ്.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ മറ്റേ നമ്മളെ ഇടപ്പള്ളി എപ്പോഴും കാണുമല്ലോ, നമ്മൾ എപ്പോഴും കാണുമല്ലോ. പക്ഷെ ഇപ്പൊ ഇടപ്പള്ളി വെച്ച് ആറട്ടെണ്ണം കണ്ടിട്ട് ആറട്ടെണ്ണം പറഞ്ഞ് മറ്റേ അലിൻ ജോസ് പെരേരയോട് നക്കനായിട്ട് അഭിനയിക്കണമെന്ന് കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇവരെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ ഇവരുടെ ഈ ന്യൂ ഇന്റർവ്യൂ വരുമ്പോഴാണ് ഇവരെ കാണുന്നത്.
ആ കണ്ട
ഞാൻ കണ്ടിട്ടില്ല.
അവന്റെ പേര് വന്നപ്പോഴാണ് എന്നെ തോന്നുന്നത്.
അത് നഷ്ടം തോന്നി. അതാണ് വളരെ നഷ്ടം. അല്ലാതെ ഞാൻ ഈ ഇവരെ കണ്ടിട്ടില്ല.
അവൻ അമേരിക്കയിൽ നിന്ന് അനിയത്തിമാരെങ്കിലും വിളിച്ചോ? എന്തേലും വിളിച്ച
അനിയത്തിയല്ല, ചേച്ചിയാണ്.
ചേച്ചി വിളിച്ചാ? ചേച്ചി വിളിച്ചോ?
അല്ലല്ല വിളിച്ചു.
എന്നിട്ട് എന്താ പറഞ്ഞു?
അല്ല ഇത്
ചേച്ചി വിളിച്ചിട്ട് എന്താ പറഞ്ഞു?
എന്താണ്
അമേരിക്ക ചേച്ചി വിളിച്ചിട്ട് എന്താ പറഞ്ഞു?
ദേഷ്യപ്പെട്ടാന്ന് വെച്ചാ എന്തേലും?
എന്താ ദേഷ്യപ്പെട്ട അവസ്ഥ? ഞാൻ എന്ത് ചെയ്തിട്ടാ ദേഷ്യപ്പെടുന്നത്?
അല്ല, ചേച്ചി എന്താ പറഞ്ഞു?
ചേച്ചി ചോദിച്ച ഡോക്ടറാണ്. ചേച്ചി ആണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ചൂടാവേണ്ട ആവശ്യം തന്നെ. അവർക്ക് എന്നെ അറിയാമല്ലോ, ഞാൻ ആ തരത്തിലെ ആളല്ല.
ആ ആ അപ്പൊ എന്താ എന്താ പറഞ്ഞിട്ട്?
എന്തിനാ ചൂടാവേണ്ട ആവശ്യം? എന്ത് പറയാനാണ്? എല്ലാവർക്കും അറിയില്ല. എന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ ഞാൻ ചെയ്യില്ല. ഇപ്പൊ പലതും പറഞ്ഞു എൻ്റെ പേര് ആഡ് ചെയ്തുകൊണ്ടാണ് ഇത് ഫേക്ക് കേസാണ് അവർക്ക് മനസ്സിലായത്.
ആ ചേട്ടന്റെ ഫോട്ടോ ഇതാണ് കുറെ ദിവസം ഇപ്പൊ ഉപയോഗിക്കണം.
എൻ്റെ ഫോട്ടോയ്ക്കാണ് ഉപയോഗിച്ചത്.
എന്റെ ഫോട്ടോ ചെറുതായിട്ടൊക്കെ കാണാം, എന്റെ ഫോട്ടോ വലുതായിട്ടൊക്കെ ഉപയോഗിച്ച്.
ഞങ്ങൾ രണ്ടുപേരുടെ പേര് മെയിനിൽ ഉപയോഗിച്ചത്. വിനീത ഡയറക്ടർ പറഞ്ഞിട്ട് അഭിലാഷിന്റെ കാര്യമോ ഓൾറെഡി അത് പറഞ്ഞില്ല.
ആ ബ്രൈറ്റിന്റെ അഭിലാഷിന്റെ ഫോട്ടോ ഒന്നും വന്നില്ല.
വിനീതാണ് വിനീത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേര് പേരെ പറഞ്ഞു.
ആ
ഇനി റിവ്യൂവിന് ഒതുക്കാൻ വേണ്ടിയാണോ അറിയില്ല.
റിവ്യൂവിനൊക്കെ അതാണ് ഇപ്പൊ പോണില്ലല്ലോ.
റിവ്യൂവിനെ ഞങ്ങൾ രണ്ടുപേരാണല്ലോ.
ആ
റിവ്യൂ വല്ലപ്പോഴേ പോണുള്ളൂ, എന്റെ സ്കോപ്പ് ഒന്നുമില്ല ഇപ്പൊ ട്രെൻഡിങ് ഒക്കെ.
അല്ല, നിങ്ങളെ രണ്ടാളെ വനിതാ വേദിയില് വിലക്കിയാലോ?
എനിക്കറിയില്ല,
അന്നെ വിലക്കില്ലേ? വനിതാ വേദിയില് ഇനി മേലെ വഴിക്കൊന്നും പറഞ്ഞില്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല, ജാസിനോട് പറഞ്ഞില്ലേ?
നിങ്ങളോട് പറഞ്ഞോ? ഇയാളോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
നേരിട്ട് പറഞ്ഞിട്ടില്ല. മറ്റേ പുള്ളി അഭിലാഷിനോട് പറഞ്ഞിട്ട് വരല്ലേ എന്നിട്ട് കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഇനി അധികം ഇപ്പൊ റിവ്യൂവിൽ നിൽക്കാൻ സമയമില്ല. കാരണം ഇനിയിപ്പോ ഇപ്പൊ റീസെന്റ് ഒരു പടം ഇറങ്ങുന്നുണ്ട്, അതൊരു പടം അത് കാണണം, അത് നോക്കുന്നുണ്ട്.
ഏതൊരു പടം അല്ലേ?
ഇയാളെ എനിക്ക് എന്റെ കാര്യം പറയാൻ പറ്റില്ല. എനിക്ക് ഇവരായിട്ട് ബന്ധമില്ല. ഇയാളെ കാര്യം ഇയാൾക്ക് അറിയാം.
ഞാൻ
എനിക്ക് ഇവരായിട്ട് ബന്ധമില്ല. ഞാൻ ഇവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഇവരെ സംസാരിച്ചിട്ടില്ല, ഇവരെ ഫോൺ നമ്പർ ഇല്ല, ഫേസ്ബുക്കിൽ ഒന്നും എഴുതിയിട്ടില്ല, മെസ്സേജിൽ ഒന്നും എഴുതിയിട്ടില്ല. ആകെ ബ്ലഡിലേക്ക് രണ്ട് സീനിൽ അഭിനയിച്ചു, രണ്ട് സിനിമ അഭിനയിക്കാൻ, രണ്ട് സീൻ അഭിനയിക്കാൻ പോയി. അതിലിവരില്ല. ബ്രൈറ്റിന് വേണ്ടി അഭിനയിക്കാൻ പോയതാണ്. ഇത് വെറുതെ പബ്ലിസിറ്റി സ്റ്റണ്ടാണ്, പബ്ലിസിറ്റി ഇടാൻ വേണ്ടിയാണ്.